കടമോ ദാനമോ നൽകാൻ പാടില്ലാത്ത അടുക്കളയിലെ വസ്തു? മുട്ട, മഞ്ഞൾ, ഉപ്പ്, കടുക്. ഉപ്പ്. വായ്നാറ്റം ഇല്ലാതാക്കാൻ കഴിയുന്ന വസ്തു? വെളുത്തുള്ളി, ഏലക്ക, കറുവപ്പട്ട, ഇഞ്ചി. ഏലക്ക. ദിവസവും കഴിച്ചാൽ മുഖകാന്തി കുറയുന്ന ഭക്ഷണം? K F C, noodles, parotta, French fries. Noodles. ഒരു ടെന്നീസ് ബോളിൻ്റെ ഭാരം? എഴുപത്തഞ്ച് ഗ്രാം, നാൽപ്പത്തിരണ്ട് ഗ്രാം, അമ്പത്തേഴ് ഗ്രാം, മുപ്പത്തേഴ് ഗ്രാം. അമ്പത്തേഴ് ഗ്രാം. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ കാപ്പാട് കടപ്പുറം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ, ആലപ്പുഴ. കോഴിക്കോട്. ആമാശയ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഭക്ഷണം? പുട്ട്, പൊറോട്ട, ദോശ, ബിരിയാണി. പൊറോട്ട. സ്വയം പരാഗണം സാധ്യമാകാത്ത ഒരു സുഗന്ധവ്യഞ്ജനം? ഏലക്ക, ജീരകം, വാനില, ജാതിക്ക. വാനില. മാനസിക സമ്മർദ്ദം കൂടുതലുള്ളവർക്ക് സംഭവിക്കുന്നത്? മൈഗ്രെയിൻ, സ്ട്രോക്ക്, വിശപ്പില്ലായ്മ, ബാലൻസ് പ്രശ്നം. സ്ട്രോക്ക്. ലോകത്തിൽ ആദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം? India, Japan, China, Korea. China.